രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഏഹ്, തെളിവുകളെ ഏഹ്, എതിർക്കാൻ കഴിയാതെ ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ പരാജയപ്പെട്ടു.
തീർച്ചയായിട്ടും ഷിബിലി, ഇലക്ഷൻ കമ്മീഷൻ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ ഭാഗികമായി സമ്മതിച്ചിരിക്കുകയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ ചില നിർദ്ദേശങ്ങൾ പുതിയതായി കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലത് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും അതുപോലെ തിരുത്താനും ഒക്കെ തന്നെ ഇനി മുതൽ ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള, അതായത് അതാത് ആധാറിൻ്റെ ലിങ്ക്ഡ് ആയിട്ടുള്ള ഫോൺ നമ്പറുകളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഉപയോഗിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും കാലം അങ്ങനെയല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നാണ് എൻ്റെ അർത്ഥം. അതിൻ്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം അനന്ത് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ കർണാടകയിൽ ഇത്തരത്തിൽ വോട്ട് ചേർത്തു എന്നും ആ വോട്ട് ചേർത്ത നിരവധി നമ്പറുകൾ അത് സ്റ്റേ ആ സ്റ്റേറ്റിന് പോലും പുറത്തായിട്ടുള്ള നമ്പറുകളാണെന്നും അവിടെ ഏതാണ്ട് നാല് മണിക്ക് എഴുന്നേറ്റ് വോട്ട് ചേർത്തതിന് ശേഷം വോട്ട് രണ്ട് വോട്ട് ഡിലീറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങി എന്ന് രാഹുൽ ഗാന്ധി പറയുന്ന തമാശ കേട്ട് പത്ര മാധ്യമങ്ങളൊക്കെ ചിരിച്ചു. തമാശ അല്ല, യഥാർത്ഥത്തിൽ ഉണ്ടായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ട് ചിരിച്ചു ഓർമ്മയുണ്ട്. മറ്റ് നിരവധി വോട്ടുകൾ ഇതുപോലെ പന്ത്രണ്ട് വോട്ടുകളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുകയും ഒരു നമ്പർ കൊടുക്കുകയും ചെയ്ത ഓർമ്മയുണ്ട്. അപ്പൊ ഇനി മുതൽ അത്തരത്തിൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെടണമെങ്കിലും അത് തിരുത്തപ്പെടണമെങ്കിലും ഒക്കെ തന്നെ ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള, അതായത് ആധാറിന്റെ ലിങ്ക്ഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഉപയോഗിക്കാൻ പറ്റൂ എന്നാണ് പറഞ്ഞേക്കണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷിബിലി, ഓൺലൈൻ വഴി ഇനി മുതൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇ സൈൻ നിർബന്ധമാക്കുകയാണ് ചെയ്തേക്കുന്നത്. അതായത് ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ത് ചെയ്തിട്ടുണ്ട്, നിർബന്ധം ആക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇനിയിപ്പോ തട്ടിപ്പ് കാണിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ കുറച്ചുകൂടി എന്ത് ചെയ്യേണ്ടി വരും, ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ഒരു ചോർച്ച ഉണ്ടായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ചോർച്ചയൊന്നുമില്ല, ഇവിടെ എല്ലാം കൃത്യമാണെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓട്ട അടച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഓട്ട അടക്കൽ നടത്തിയിട്ടുണ്ട്.
അടച്ചു
എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വീഡിയോകൾ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണ കാര്യം ജനം വിശ്വസിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന പോലെ ഇലക്ഷൻ കമ്മീഷൻ അടക്കം എന്ത് ചെയ്യേണ്ടി വരും, മാറേണ്ടി വരും. കാരണം ഇത് ഇന്ത്യയാണ്. നിങ്ങൾ രാമലീല എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു ഡയലോഗുണ്ട്. വെഗിളിവാസു എന്ന് പറയുന്നൊരു താരത്തെയാണ് മുകേഷ് അവതരിപ്പിക്കുന്നത്, ഒരു ഡി വൈ എസ് പിനെ. ആ വെഗിളിവാസു എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ട്, അതായത് ഓരോരോ തെളിവുകളായിട്ട് ഇവൻ എന്ത് ചെയ്തു, പുറത്തേക്ക് എന്ത് ചെയ്യുമ്പോൾ വിടുമ്പോൾ ആ അതനുസരിച്ച് ഇവരുടെ അന്വേഷണം എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം തെറ്റാണെന്ന് പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ മുകേഷിന്റെ കഥാപാത്രം, ഈ വെഗിളിവാസു എന്ന് പറയുന്ന മുകേഷിന്റെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്, ഇത് കേരളമാണ്, നമ്മളങ്ങോട്ട് മാറിയില്ലെങ്കിൽ അവർ പിടിച്ച് നമ്മളെ തിരിക്കുമെന്നാണ്. നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തോളണം, തിരുത്തിക്കൊള്ളണം, അല്ലെങ്കിൽ പിടിച്ച് തിരുത്തുമെന്നാണ്. യഥാർത്ഥത്തിൽ ജ്ഞാനേഷ് കുമാറിന് മനസ്സിലായിട്ടുണ്ട് ഇത് ഇന്ത്യയാണ്, ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതുകൊണ്ട് തൽക്കാലം രാത്രി എന്ന് എന്ത് ചെയ്തേക്കാം, വോട്ട് അടച്ചേക്കാം എന്ന് പറഞ്ഞു. ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഷിബിലി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തീർത്തിട്ട് മാത്രമേ ഇനി ഇലക്ട്രോണിക് വോട്ടുകൾ എണ്ണാൻ തുടങ്ങുള്ളൂ.
തുടങ്ങും.
ഈ പോസ്റ്റൽ വോട്ടുകൾ ഇപ്പം എങ്ങനെയാണ് എണ്ണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്ക് എണ്ണാൻ തുടങ്ങും. ഓക്കെ, എട്ടരക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും എണ്ണാൻ തുടങ്ങും.
അപ്പൊ എട്ടരയ്ക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എണ്ണാൻ തുടങ്ങുമ്പോൾ പിന്നെ ഈ പോസ്റ്റൽ വോട്ടുകൾ എന്തായി എന്നുള്ള കാര്യം മിക്കവാറും മീഡിയകളിലൊന്നും വരില്ല. അപ്പൊ പിന്നീട് ഈ പോസ്റ്റൽ വോട്ടുകളും ഈ ഇലക്ട്രോണിക് വോട്ടുകളും തമ്മിൽ അങ്ങോട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും തമ്മിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ പോസ്റ്റൽ വോട്ടുകൾ കൂട്ടുന്നതിന് മുമ്പ് എനിക്കിപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ട്. പുതുപ്പള്ളിയിൽ പുതുപ്പള്ളിയിൽ ഞാൻ പ്രഖ്യാ പറഞ്ഞിരുന്നത് മുപ്പത്തി ആറായിരത്തി നാനൂറിലധികം നാനൂറ്റി നാൽപ്പതോളം വരുന്ന വോട്ടുകൾ നേടി ജയിക്കുമെന്നാണ്. ഷിബിലി അറിയേണ്ടത്, ഞാൻ പറഞ്ഞ വോട്ടുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും കൂടി എണ്ണിക്കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് എത്രയാണെന്നറിയോ? ഇരുപത് വോട്ടിൻ്റെ വ്യത്യാസമുള്ളൂ. മനസ്സിലായോ? പക്ഷേ പിന്നീട് ഞാൻ ചെല്ലുമ്പോഴാണ് ഏറ്റവും ലാസ്റ്റ് എന്ത് ചെയ്തു, ഈ പോസ്റ്റൽ വോട്ട് കൂടി ഇതിനോടൊപ്പം കൂട്ടിയെന്ന് പറയുന്നത്. അപ്പോഴാണ് മുപ്പത്തി ഏഴായിരത്തി സംതിങ് എന്ത് ചെയ്തത് ആയത്. അതായത് മുപ്പത്തി ഏഴായിരത്തി. അപ്പോഴും ഞാൻ പറഞ്ഞതായിട്ട് ആയിരം വോട്ടിന് വ്യത്യാസം ഉണ്ടായുള്ളൂ പുതുപ്പള്ളിയിലേത് ചാണ്ടി ഉമ്മൻ ജയിക്കുമ്പോൾ. അവിടുത്തെ ജയത്തിന് തന്നെ വലിയ പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ചാണ്ടി ഉമ്മൻ ജയിക്കുന്നത് യു ഡി എഫിൻ്റെ അന്ന് കോൺഗ്രസ് തന്നെ അറുപത്തൊന്ന് ശതമാനം വോട്ട് മേടിച്ചിട്ടാണ്. അതായത് ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൻ്റെ അറുപത്തൊന്ന് ശതമാനം വോട്ട് ആർക്ക് കിട്ടി? ചാണ്ടി ഉമ്മന് കിട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചോളം അവിടെ വേറെ ഘടകകക്ഷികളൊന്നുമില്ലെന്ന് ആലോചിക്കണം. ഘടകകക്ഷികളൊന്നും ഇല്ലാതെ അറുപത്തൊന്ന് ശതമാനം വോട്ട് മേടിച്ച് ജയിച്ചു. പിന്നെ അത് നമുക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം മത്സരിച്ച് ചാണ്ടി ഉമ്മനല്ല, യഥാർത്ഥത്തിൽ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയാണ്. മരിച്ചുപോയ ഉമ്മൻചാണ്ടി മത്സരിക്കുമ്പോൾ അറുപത്തൊന്ന് ശതമാനമൊക്കെ പുതുപ്പള്ളിയിൽ ഈസിലി കിട്ടുമെന്ന് നമുക്ക് ആർക്കും എന്ത് ചെയ്യാം അറിയാം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഈ പറയുന്ന പോലെ ചിലപ്പോൾ നൂറ് വോട്ടിന് ആയിരം വോട്ടിന് രണ്ടായിരം വോട്ടൊക്കെ ജയിക്കുന്ന സ്ഥലത്ത് വേണമെങ്കിൽ ചില സാധ്യതകൾ അവിടെ തുറന്നിടും. എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അല്ലാതെ പോസ്റ്റൽ വോട്ടൊക്കെ പിന്നീട് ചിലപ്പോൾ എന്ത് ചെയ്താൽ എണ്ണിയാൽ, കാരണം അതാരും മൈൻഡ് ചെയ്യാതെ പോകുന്നൊരു കാര്യമാണ്, ഏജൻസ് ഒക്കെ ഉണ്ടാവുമെങ്കിലും. അപ്പൊ ഇപ്പം പറഞ്ഞേക്കണത് ഇത് നേരത്തെ തന്നെ പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യമായിരുന്നു, പോസ്റ്റൽ വോട്ട് മുഴുവനായി എണ്ണി അതിൻ്റെ ഫലം കൃത്യമായി പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് പോവുക എന്നുള്ളതാണ് പറഞ്ഞേക്കണം.
ഇലക്ട്രോണിക്
മറ്റത് എട്ട് മണിക്ക് എണ്ണി തുടങ്ങുമെങ്കിലും ആദ്യം നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പ് നോക്കുക, ആദ്യം പോസ്റ്റൽ വോട്ടുകളിൽ ഇന്നിന്ന ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞു, ഇത് ട്രെൻഡാണോ എന്നൊക്കെ പറഞ്ഞ് വലിയ സാധ്യതയാണ്. എട്ടര കഴിയുമ്പോഴത്തേക്കും പിന്നെ പോസ്റ്റൽ വോട്ട് ഉണ്ടായിരുന്ന ആരും എന്ത് ചെയ്യില്ല, അറിയില്ല.
അറിയില്ല.
കാരണം മറ്റത് കുറേ കൂടി വേഗത്തിലായിരിക്കും വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. വലിയ മെജോറിറ്റിയുള്ള സ്ഥലങ്ങളിൽ ഇതൊന്നും പ്രശ്നമാവില്ല. പക്ഷേ ചെറിയ മെജോറിറ്റി മുപ്പത്തൊമ്പത് വോട്ടിനും നാൽപ്പത്തഞ്ച് വോട്ടിനും അമ്പത്താറ് വോട്ടിനും ഒക്കെ ജയിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് വലിയ പ്രശ്നമാണ്. ആ ആയിരം വോട്ടും രണ്ടായിരം വോട്ടും ഒക്കെ വരെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രശ്നമാകാം. അതുകൊണ്ട് ഈ രണ്ട് തീരുമാനങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എടുത്തിരിക്കുന്നു. ഈ തീരുമാനങ്ങളിലൂടെ ആ പറയാതെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്തു, തോറ്റു, താങ്കളാണ് പറഞ്ഞത് ശരി എന്നാണ് രാഹുലിനോട് പറഞ്ഞിരിക്കുന്നത്.